കെ ജി ജോർജ് എന്ന് പറയുന്ന സംവിധായകനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ഇമേജ് ഉണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകൾ നമുക്കറിയാം, അത്ര കമേഴ്ഷ്യൽ അല്ലാത്ത, എന്നാൽ ഒരു അത്ര ഓഫ് ബീറ്റും അല്ലാത്ത ഒരു ഒരു മധ്യവർത്തി സിനിമകൾ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള സിനിമകളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം Malayalam ത്തിലെ കമേഴ്ഷ്യൽ സിനിമകളും വളരെയധികം ആസ്വദിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവുണ്ട്. അതിനെക്കുറിച്ച് ഒരു Malayalam ത്തിലെ ഒരു പ്രമുഖ തിരക്കഥാകൃത്ത് പറഞ്ഞൊരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എൺപതുകൾ മുതൽ കമേഴ്ഷ്യൽ സിനിമകളിലെ ഏറ്റവും ടോപ്പ് ഡയറക്ടർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നും ഇന്നും നിലനിൽക്കുന്ന ഒരു ഡയറക്ടർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു ഉത്തരവുള്ളൂ, അത് സംവിധായകൻ ജോഷിയാണ്. എയ്റ്റീസിലും മുതൽ നയൻറ്റീസിലും ഒക്കെ തുടങ്ങി, എന്താ പറയുക, നമ്മുടെ പ്രേം നസീർ കാലഘട്ടങ്ങൾ മുതൽ തുടങ്ങി ഇന്ന് പൃഥ്വിരാജ് ആയിക്കോട്ടെ, ആസിഫ് അലി ആയിക്കോട്ടെ, ജോജു ജോർജ്, ഇവരൊക്കെ വെച്ച് ഹിറ്റുകൾ കൊടുക്കുന്ന ഒരു സംവിധായകനാണ് ജോഷി. ജോഷി മമ്മൂട്ടി കൂട്ടുകെട്ടുള്ള ന്യൂഡൽഹി പോലത്തെ ഒരുപാട് ഹിറ്റ് സിനിമകളുണ്ട്. അതിലൊരു സിനിമയാണ് ശ്യാമ. ശ്യാമ എന്ന് പറയുന്ന സിനിമ ഡെന്നിസ് ജോസഫ് എന്ന് പറയുന്ന ഒരു സംവിധായകനെ ശരിക്കും ഒരു ഇവിടെ നിലയുറപ്പിച്ച ഒരു സിനിമയാണെന്ന് പറയാം. കാരണം അദ്ദേഹം നിറക്കൂട്ട് എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ ഒരു മുഴുനീള തിരക്കഥാകൃത്തായി വന്നു. അത് കേട്ട് അദ്ദേഹം ചെയ്തൊരു സിനിമയാണ് ശ്യാമ. അപ്പൊ ശ്യാമ സിനിമയെ കുറിച്ചിട്ടുള്ള കുറെ കഥകളുണ്ട്. അതിൽ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. വളരെ പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ടാണ് അദ്ദേഹം ആ സിനിമയുടെ തിരക്കഥ എഴുതിയത്. കാരണം മമ്മൂക്കനെ വെച്ചിട്ട് മറ്റൊരു തിരക്കഥാകൃത്ത് ജോഷി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ പെട്ടെന്ന് മാറിപ്പോയപ്പോൾ ഡെന്നിസ് ജോസഫ് എപ്പോഴോ ജോഷിയോട് പറഞ്ഞ ഒരു ത്രെഡ്, ആ ഒരു ത്രെഡിന്റെ പുറത്ത് ഒരു കഥ പോലും, ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു വൺ ലൈൻ പോലും ഇല്ലാതെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി രണ്ട് ദിവസം കൊണ്ട് സിനിമയുടെ സ്ക്രിപ്റ്റ് ഫുൾ എഴുതിയിട്ടാണ് ആ സിനിമ ചെയ്തത്. ഡെന്നിസ് ജോസഫ് പറഞ്ഞ പിന്നീട് ഒരു പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിനൊന്നും പിന്നീട് അങ്ങനത്തെ ഒരു അന്നത്തെ ഒരു ധൈര്യം എങ്ങനെ കിട്ടി എന്ന് പോലും അദ്ദേഹം പിന്നീട് ആലോചിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വെറുതെ എഴുതിയത് മാത്രമല്ല, ആ സിനിമ സൂപ്പർ ഹിറ്റായി. അത് ഒരുപാട് ഭാഷകളിലേക്ക്, തമിഴിലൊക്കെ റീമേക്ക് ചെയ്ത് തമിഴിൽ നമ്മുടെ നടൻ സൂര്യയുടെ അച്ഛൻ ശിവകുമാറാണ് ആ റോളൊക്കെ ചെയ്തിട്ടുള്ളത്. ഭയങ്കര ഹിറ്റായിട്ടുള്ളതാണ്. ഇപ്പോഴും അതിലെ പാട്ടുകളൊക്കെ ഈ പറഞ്ഞ പോലെ പാട്ട് ഒരു ദിവസം രാത്രി ലിറിക്സ് എഴുതി ട്രെയിനിലിരുന്ന് കമ്പോസ് ചെയ്ത് അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. ഞാൻ പ്രോപ്പറായിട്ട് എൻ്റെ കുറേ കഥകൾ മറന്നുപോയി. ഒരുപാട് കഥകൾ ഇവർ ഇവരുടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരൊക്കെ ഒരുപാട് അഭിമുഖങ്ങളിൽ എഴുതുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്നൊരു ഇൻസിഡൻറ്റ് ഇതെങ്ങനെ കെ ജി ജോർജുമായിട്ടുള്ള ഒരു കണക്ഷനാണ്. ഈ ഒരു സിനിമയുടെ ഒക്കെ റിലീസിനോടനുബന്ധിച്ച് ഇതിൻ്റെ ഒരു പ്രിവ്യൂവും കാര്യങ്ങളൊക്കെ ചെന്നൈയിൽ അന്ന് അന്ന് മദ്രാസാണ്, മദ്രാസിൽ പ്ലാൻ ചെയ്ത് നിൽക്കുന്നൊരു സമയത്ത് ഡെന്നിസ് ജോസഫ് ഒരു ദിവസം ട്രെയിനിൽ മദ്രാസിലേക്ക് പോകുമ്പോൾ കെ ജെ ജോർജ് സാറിനെ ട്രെയിനിൽ വെച്ച് കണ്ടു. അപ്പോൾ ഡെന്നിസ് ജോസഫിന് കെ ജി ജോർജ് സാറിനെ പരിചയമില്ല, ജസ്റ്റ് അറിയാം. അങ്ങനെ അവർ സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഡെന്നിസ് ജോസഫ് പറഞ്ഞു, എൻ്റെ ശ്യാമ എന്ന് പറയുന്ന ഞാൻ എഴുതിയ ജോഷി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ പ്രിവ്യൂ ഉണ്ട്, സാറ് ഒന്ന് ഫ്രീ ആണെങ്കിൽ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ കെ ജി ജോർജ് ശരി എന്നൊക്കെ പറഞ്ഞ് അന്നത്തെ പ്രിവ്യൂവിന് ഒരുപാട് പ്രശസ്തർ വരുന്ന കൂട്ടത്തിൽ കെ ജി ജോർജും വന്നു. കെ ജി ജോർജിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ജോഷി ഞെട്ടി. എന്നിട്ട് ഡെന്നിസ് ജോസഫിനോട് പോയപ്പോൾ ചോദിച്ചു, നീ എന്തിനാ ജോർജ് സാറിനൊക്കെ വിളിച്ചത്, നമ്മുടെ ഈ ഇതുപോലത്തെ ചവറ് സിനിമ എന്നുള്ള രീതിയിൽ തമാശ രൂപേണ പറഞ്ഞു, ഇതൊക്കെ ഒരു ചവറ് സിനിമയല്ലേ, ജോർജ് സാറൊക്കെ നമ്മുടെയൊക്കെ കമേഴ്ഷ്യൽ സിനിമകളെയൊക്കെ എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡെന്നിസ് ജോസഫിന് തോന്നിയത് ശരിയാണല്ലോ, പിന്നെ എന്തായാലും വിളിച്ചു പോയില്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവരൊന്ന് സിനിമ കണ്ടു. സിനിമ കണ്ടു കഴിഞ്ഞ് കെ ജെ ജോർജിനെ ഫേസ് ചെയ്യാൻ ഇവർക്ക് രണ്ടുപേർക്കും മടി, ജോഷിക്കും ഡെന്നിസ് ജോസഫിനും. ഇവര് ബാക്കിയുള്ള ഒരുപാട് പേരൊക്കെ ഗംഭീര ഒപ്പീനിയനൊക്കെ പറഞ്ഞെങ്കിലും ഇവർക്കൊരു മടി. പക്ഷേ ജോഷി ഇവർ രണ്ടുപേരും അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ജോഷിയുടെ അടുത്ത് ആദ്യം കെ ജി ജോർജ് അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു മോശം സംവിധായകനാണ് എന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. അന്ന് ആലോചിക്കണം, ജോഷി സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപതുകളിൽ ഒരുപാട് ഹിറ്റുകൾ കൊടുത്തിട്ടുള്ളതാണ്, കമേഴ്ഷ്യൽ സിനിമകളിൽ സൂപ്പർ ഹിറ്റുകളും ബ്ലോക്ക് ബസ്റ്റേഴ്സും കൊടുത്തൊരു ഡയറക്ടറുണ്ട്. പക്ഷെ ആ ഡയറക്ടറുടെ മുഖത്ത് നോക്കി കെ ജോർജ് പറഞ്ഞത് നിങ്ങളൊരു മോശം സംവിധായകനായിരുന്നു എന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷേ ഈ ആ ധാരണ ഈ സിനിമയിലൂടെ നിങ്ങൾ തെറ്റിച്ചു, ഇതൊരു ഉഗ്രൻ സിനിമയാണ്, നിങ്ങൾ നന്നായിട്ട് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഡെന്നിസ് ജോസഫിനോട് പറഞ്ഞു, എനിക്ക് ഇതുപോലത്തെ ഒരു സിനിമ നിങ്ങൾ എഴുതി തരണം. അത് അത് യവനികയും ആദാമി മറ്റേ ആദാമിൻ്റെ ഭാര്യയുമല്ലൊക്കെ പോലത്തെ അല്ലെങ്കിൽ അതുപോലത്തെ സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു സംവിധായകനാണ് പറയുന്നത്, നിങ്ങൾ ഇതുപോലത്തെ ഒരു സ്ക്രിപ്റ്റ് എനിക്ക് എഴുതി തരണം എന്ന് പറയുന്നത്. അങ്ങനെ കെ ജി ജോർജിനായിട്ടുള്ളൊരു ബന്ധം ഡെന്നിസ് ജോസഫിന് അന്ന് തുടങ്ങി. അതിനുശേഷം കഥയ്ക്ക് പിന്നിൽ എന്ന് പറയുന്ന ഒരു സിനിമയാണ്, മമ്മൂട്ടി തന്നെയാണ് അതിൽ ഹീറോ ആയിട്ട് അഭിനയിച്ചത്. ആ സിനിമ ഡെന്നിസ് ജോസഫ് കെ ജി ജോർജിന് വേണ്ടി ചെയ്തു. ഇത് കഴിഞ്ഞ് പിന്നീട് ഡെന്നിസ് ജോസഫ് കെ ജി ജോർജിന് വേണ്ടി എഴുതിയ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു. ഷൂട്ടെല്ലാം തുടങ്ങാൻ പ്ലാനിട്ട സമയത്ത് പ്രൊഡക്ഷൻ സൈഡിൽ എന്തോ ഒരു പ്രശ്നം കാരണം മുടങ്ങിപ്പോയിട്ട് പിന്നീട് ആ സ്ക്രിപ്റ്റ് ഡെന്നിസ് ജോസഫ് തന്നെ സംവിധാനം ചെയ്ത് സൂപ്പർ ഹിറ്റുമായി നാഷണൽ അവാർഡ് വരെ കിട്ടി. ആ സിനിമയായിരുന്നു മനു അങ്കിള്. അപ്പോൾ ഒരു ഒരുപക്ഷെ Manu Uncle K G George സംവിധാനം ചെയ്തിരുന്നെങ്കിൽ അതുവരെയുള്ള കെ ജി ജോർജിന്റെ സിനിമകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു തരത്തിലുള്ള ഒരു സിനിമയായേനെ ചിലപ്പോൾ മനു അങ്കിൾ. മനു അങ്കിൾ ഇന്നും ഗംഭീര സിനിമ തന്നെയാണ്, ഒരു കമേഴ്ഷ്യൽ സിനിമയാണ്, ഈ പറഞ്ഞ പോലെ വളരെ കലാമൂല്യമുള്ള സിനിമയാണ്. കെ ജോർജ് ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഫിൽമോഗ്രാഫിയിൽ ഒരു പ്രത്യേക സ്ഥാനം ചിലപ്പോൾ ആ സിനിമയ്ക്ക് കിട്ടുമായിരുന്നു.